Vishnu ക്രിയേഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് തിങ്കൾ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിയേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത അറിയിപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇന്നും പേര് ചേർക്കാൻ സാധിക്കും. ഒക്ടോബർ പതിനാല് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കുമെന്നും സർക്കാരിന്റെ അറിയിപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനോ അതിനു മുമ്പോ പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ളവർക്ക് പട്ടികയിൽ പേര് ചേർക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിനോ അതിനോ ഇരുപത്തഞ്ച് ജനുവരി ഒന്നിനോ അതിനു മുമ്പായി പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്കെല്ലാം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. അന്തിമ വോട്ടർ പട്ടിക ഒക്ടോബർ ഇരുപത്തഞ്ചിന് പ്രസിദ്ധീകരിക്കും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണത്തിന് തീ പിടിച്ച വില ആയിരിക്കുകയാണ്. ഇതാ ചരിത്രത്തിലാദ്യമായി സ്വർണത്തിന് ഒരു പവന് എൺപത്തി അയ്യായിരം രൂപ കവിഞ്ഞു. യുടെ വിലയും വർദ്ധിച്ചിരിക്കുകയാണ്. ഒരു പവൻ സ്വർണത്തിന് എൺപത്തഞ്ച് രൂപയാണ് ഇന്നലത്തേക്കാൾ കൂടിയത്. പതിനായിരത്തി എഴുന്നൂറിന് ഏകാലം ഉയർന്ന വിലയിൽ ഗ്രാം എത്തി ഗ്രാമിന്റെ വില. എല്ലാവരും ഈ വാർത്തയൊക്കെ കേട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത അറിയിപ്പ്, നവരാത്രി ആഘോഷം പ്രഖ്യാപിച്ച് പ്രമാണിച്ച് സെപ്റ്റംബർ മുപ്പത് ചൊവ്വ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരളത്തിൽ. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും നെഗോഷ്യബിൾ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾക്കും പോഷണ കോളേജിനും മുപ്പതാം തീയതി ചൊവ്വാഴ്ച അവധിയായിരിക്കുമെന്ന് വകുപ്പ് പുറത്തിറക്കിയ മാർഗരേഖയിൽ പറയുന്നു. ഒക്ടോബർ ഒന്ന് രണ്ട് അവധിയായിരിക്കും. ഒന്നും രണ്ടും അവധിയാണ്. രണ്ടാം തീയതി ഗാന്ധി ജയന്തിയാണ്. അടുത്ത അറിയിപ്പ്, വഖഫ് നിയമത്തിനെതിരെ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് അഖിലേന്ത്യാ മുസ്ലിം ലീഗ്. ഒക്ടോബർ മൂന്നിന് രാജ്യവ്യാപകമായി ബന്ദ് നടത്തുമെന്നാണ് മുസ്ലിം ലീഗ് ബോർഡ് അറിയിച്ചിരിക്കുന്നത്. രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയാണ് ബന്ദ്. ആശുപത്രി, അനുബന്ധ സ്ഥാപനങ്ങൾ ഒഴികെ കടകൾ, ഓഫീസ് സ്ഥാപനങ്ങൾ എന്നിവ രാവിലെ എട്ട് മുതൽ ഉച്ച വരെ രണ്ട് മണി വരെ അടച്ച് ഇടണം. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ റേഷൻ വിതരണം അവസാന ഘട്ടത്തിലാണ്. സെപ്റ്റംബർ മാസത്തിൽ ക്ഷേമ പെൻഷൻ കേവലം അല്ല സോറി റേഷൻ വിതരണം ഇനി രണ്ട് ദിവസം മാത്രമാണ് ബാക്കി ശേഷിക്കുന്നത്. അതിന് റേഷൻ കാർഡിന് ആനുകൂല്യം വാങ്ങുന്നവർ എല്ലാവരും വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. കാരണം മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ ഒരു ആനുകൂല്യം കൈപ്പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ കാർഡ് ഏതാണോ അത് ഏറ്റവും ഹൈ ലെവൽ ഉള്ള റേഷൻ കാർഡിലേക്ക് പേര് മാറ്റും. ആണ് നിങ്ങളായിട്ട് പറയാനുള്ളത്. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണാൻ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ നന്ദി, നമസ്കാരം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കാതിരിക്കുക.